പറശ്ശിനിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചിട്ടാണ് ഈ പ്രാവശ്യം നടക്കുന്നത്.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ശാസ്ത്രമേളയ്ക്ക് പറശ്ശിനിക്കടവ് സ്കൂളിലേക്ക് ഞങ്ങളെല്ലാവരും എത്തിയിരിക്കുകയാണ്. ഇനി ബാക്കി വിശേഷം വീഡിയോയിൽ കാണാം.
തളിപ്പറമ്പ് സൗത്ത് ശാസ്ത്രോത്സവം പറശ്ശിനിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. അതിൻ്റെ തുടക്കം ഇന്നലെ കുറിച്ചു കഴിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടിയിലേക്ക് നമ്മുടെ നഗരസഭ ചെയർപേഴ്സൺ മുകുന്ദേട്ടൻ സമാപന പരിപാടിയോട് കൂടിയിട്ട് അവസാനിക്കുന്നതാണ്.
അതിരുകൾക്കതീതമായുദിച്ചു പൊന്തുമീ കനൽ
തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ ശാസ്ത്രോത്സവം 2 ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ സ്കൂളിലെ പറശ്ശിനിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ കമ്മിറ്റിയുടെ ഭാഗങ്ങളിൽ നിന്നും നാട്ടുകാരുടെ ഇടയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ ഫുഡ് കമ്മിറ്റിയാണ്. നമ്മുടെ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഈ ഫുഡ് കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നാട്ടുകാരുടെ സഹായത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അഭിനന്ദിക്കേണ്ടത് നമ്മുടെ ഈ പറശ്ശിനിയിലെ ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം ഇവിടുത്തെ പരിസരവാസികൾ, ഇവിടുത്തെ നിവാസികൾ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. രാത്രിയും പകലുമായിട്ട് വളരെ അഹോരാത്രം പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ഫുഡ് കമ്മിറ്റി എല്ലാവരും നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു ഭക്ഷണം ഇന്നലെ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇന്നും കൂടി കൊടുക്കാൻ വേണ്ടി കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഈ അവസരത്തിൽ ഇതുമായി സഹകരിച്ച നല്ലവരായ നാട്ടുകാർ, അധ്യാപകർ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ രക്ഷിതാക്കൾ, അവർ വിഭവ സമാഹരണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ധാരാളം പച്ചക്കറികളും സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകിച്ച് നന്ദി അറിയിക്കുകയാണ്.
കാലം സാക്ഷി, കടലും സാക്ഷി, ഒന്നായി മുന്നോട്ട്, നാം ഒന്നായി മുന്നോട്ട്.
തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലയുടെ പ്രവൃത്തി പരിചയ മേളയാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയിൽ വിവിധ വിദ്യാലയങ്ങളിലെ ധാരാളം കുട്ടികൾ വിവിധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ നമ്മുടെ പിറകിലിപ്പോൾ കാണുന്നത് പോട്ടറി പെയിൻറ്റിങ് എന്ന് പറയുന്നതാണ്. മൺപാത്രത്തിൽ ചിത്രങ്ങൾ രചിച്ചുകൊണ്ട് വളരെ കൗതുകകരമായ ഒരു അലങ്കാര വസ്തു എന്ന നിലയിൽ ഈ ഒരു വർക്ക് ആ കുട്ടികൾ വളരെ സർഗാത്മകമായി ചെയ്യുകയാണ്. തീർച്ചയായും ഈ ഒരു പോട്ടറി പെയിൻറ്റിങ് അടക്കം 10ഓളം ഇനങ്ങൾ ഈ വർഷം ഏറ്റവും പുതിയതായി വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി വിവിധ സബ് ജില്ലകളുടെ ഒരു ഫീഡ്ബാക്ക് എടുക്കുമ്പോൾ തീർച്ചയായും ഈ പോട്ടറി പെയിൻറ്റിങ്ങിൻ്റെ മേഖലയിൽ കുട്ടികളുടെ എണ്ണം കൂടുതലുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ തന്നെ വിദ്യാലയങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ തന്നെ ഈ ഒരു പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പരിശീലനം നേടിക്കൊണ്ട് ഇവിടെ വരികയാണ്. ചിത്രം വരക്കാനും ചിത്രത്തിൻ്റെ സാങ്കേതികത ഇത്തരം പ്രവർത്തനം ഉൾപ്പെടുത്താനുമുള്ള ഏറ്റവും മനോഹരമായ ഒരു അലങ്കാര വസ്തു എന്ന നിലയിൽ നമുക്ക് ഈ ഒരു പോട്ടറി പെയിൻറ്റിങ്ങിനെ സ്വാഗതം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലൂടെ കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വളരെയേറെ വികസിക്കുന്ന ഒരു പാഠപുസ്തകമാണ് ഈ വർഷം മുതൽ ഉണ്ടായിട്ടുള്ളത്.
നമ്മളെ സ്കൂളിലെ മിടുക്കന്മാർ ഒരു മിടുക്കത്തിയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോക്കാന്ന്.
പ്രവൃത്തി പരിചയത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് തന്നെ SSCERT ഈ വർഷം 5 മുതൽ 10-ാം ക്ലാസ് വരെ പ്രത്യേക ആക്ടിവിറ്റി ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കുട്ടികളുടെ ശേഷികൾ വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള വ്യത്യസ്ത പഠന പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 13 മേഖലകളായിട്ട് തിരിച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം എഴുതിയിട്ടുള്ളത്. ഒമ്പതാം ക്ലാസ്സിലെത്തുന്ന ഒരു കുട്ടി തൻ്റെ സ്പെഷ്യലൈസേഷൻ തീരുമാനിക്കുകയും 10-ാം ക്ലാസ്സിലെ ആ ഏരിയയിൽ കൂടുതൽ വർക്ക് ചെയ്യുകയും തുടർന്ന് അങ്ങോട്ട് കുട്ടിക്ക് ആ തൊഴിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നൊക്കെയാണ് SCERT അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്രവർത്തനങ്ങളുമായിട്ടാണ് SCERT ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കുട്ടികൾക്കെല്ലാം ആക്ടിവിറ്റി ബുക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലാണ് എഴുതി വെച്ചിട്ടുള്ളതും കുട്ടികളത് ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
തീരം തൊട്ടൊരുമ്മി കാറ്റും ഏറ്റുപാടി മാറ്റം നമ്മളിലൂടെ.
തീരാ കണ്ണുനീരുമൊപ്പാം ചേർത്തുകൂടെ ഈ കാമത്തൊരുമിക്കാം.
പല വേഷങ്ങൾ
പുതുഭാവങ്ങൾ
ഇനിയൊന്നായി പാടിടാം.
Fair, sub ജില്ലാ സയൻസ് ഫെയർ സെക്കൻഡ് പ്രൈസ് നേടി റണ്ണേഴ്സ് ആയിട്ടുള്ളത് കുറ്റ്യാട്ടൂർ ALPS.
തീരം തൊട്ടൊരുമ്മി കാറ്റും ഏറ്റുപാടി മാറ്റം നമ്മളിലൂടെ.
തീരാ കണ്ണുനീരുമൊപ്പാം ചേർത്തുകൂടെ ഈ കാമത്തൊരുമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.